മലപ്പുറത്ത് മമ്പാടിൽ വീടുകൾക്ക് വിള്ളൽ, ഭൂചലനമെന്ന് സംശയം. 70ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. മമ്പാട് പൂച്ചക്കുന്ന് ഏരിയയിലുള്ള വീടുകളിലേക്കാണ് വിള്ളലുകൾ കാണപ്പെട്ടത്. സംഭവ സ്ഥലത്തേക്ക് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് എത്തിയിട്ടുണ്ട്. വ്യക്തമായിട്ടുള്ള ഒരു പരിശോധനയിലാണ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ്. 7 വീടുകൾക്കാണ് വിള്ളലുണ്ടായത്. രാത്രി പാത്രങ്ങളും മറ്റും നിലത്ത് വീഴുകയും തരിപ്പ് അനുഭവപ്പെടുകയും ചെയ്തതായി വീട്ടുകാർ പറയുന്നു. പൂച്ചക്കുന്നിന് മുകളിൽ മണ്ണിടിച്ചിലുമുണ്ടായി. മണ്ണിടിച്ചിലിൽ 7 വീടുകൾക്ക് ഭാഗികമായി കേടുപറ്റി. കുടുംബങ്ങൾക്കായി തൊട്ടടുത്ത സ്കൂളിൽ സൗകര്യമൊരുക്കിയിരുന്നെങ്കിലും എല്ലാവരും ബന്ധുവീടുകളിലേക്കാണ് മാറിയത്. ഭൂചലനമാണെന്ന ആശങ്ക ജനങ്ങളിൽ പടരുമ്പോൾ അധികാരികളുടെ അവസാന റിപ്പോർട്ടിൽ മാത്രമേ ഇതിന് വ്യക്തത വരത്തുള്ളൂ. News desk, Public Kerala.